Guys, welcome back to our channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അൻവിനെയും കൊണ്ട് മ്യൂസിക് ക്ലാസ്സിലേക്കാണ്. ഫസ്റ്റ് ഇന്നവിടെ ഗുരുവന്ദനമൊക്കെ ഉണ്ട്. നമ്മൾ അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. ബസ്സിലാണ് നമ്മൾ പോയത്. ഞാനും അൻവിയും കൂടിയാണ് പോയത്. ദിയമോൾ നല്ല ഉറക്കമാണ്, അതുകൊണ്ട് ദിയമോളെ കൊണ്ടുപോയില്ല. അങ്ങനെ നമ്മൾ അവിടെ എത്തിയതിന് ശേഷം അൻവിക്കുള്ള അടക്കയും വെറ്റിലയൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ഞാൻ പോയി. അൻവിനെ അവിടെ ആക്കിയിട്ട് അതൊക്കെ വാങ്ങിച്ചു വന്നതിന് ശേഷം നോക്കുമ്പോഴത്തേനും ദേ പൂജയുടെ ഒരുക്കങ്ങളൊക്കെ ആയിട്ടുണ്ട് ഏകദേശം. സരസ്വതി പൂജയാണ് ഫസ്റ്റ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ പൂജാരി പൂജയൊക്കെ ചെയ്യുന്ന തിരക്കിലായിരുന്നു. അപ്പോഴത്തേനും നമ്മളൊക്കെ കുറച്ച് പേര് മാത്രമേ അവിടെ രാഗവീണയിൽ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുട്ടികൾ ഓൾറെഡി അവരുടെ ഇൻസ്ട്രുമെൻസൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പൂജയ്ക്ക് വെച്ചതൊക്കെ എടുക്കാനൊക്കെ ഉണ്ടായിരുന്നു കുട്ടികൾക്ക്. അതിനുള്ള പൂജയൊക്കെ ആയിരുന്നു ആദ്യമൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അൻവിയും കുറച്ച് ഫ്രണ്ട്സ് മാത്രമായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്, നമ്മുടെ ബാച്ചിലുള്ള കുട്ടികൾ. ബാക്കിയുള്ള ബാച്ചുകാരൊക്കെ മെല്ലെ മെല്ലെ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോഴത്തേനും കുറച്ച് കുട്ടികളൊക്കെ അധികം ആയതിനും ഇപ്പം കുട്ടികൾ ഇങ്ങോട്ടേക്ക് നീങ്ങി നീങ്ങി ഇരുന്ന് ഒത്തിരി കുട്ടികളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു ആ സമയമാകുമ്പോഴത്തേനും. അപ്പോഴത്തേനും പൂജാരി പൂജയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. നമ്മുടെ സാറ് വന്ന് ദീപമൊക്കെ തൊഴുത് കുട്ടികൾക്കൊക്കെ തൊഴാനുള്ളതൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൂജേന്റെ കാര്യങ്ങളൊക്കെ സാറിനെ ഏൽപ്പിക്കുന്ന തിരക്കായിരുന്നു പൂജാരി. അത് കഴിഞ്ഞ് കുട്ടികൾ ഓരോരുത്തർക്കും പ്രസാദമൊക്കെ കൊടുത്തു. അതിനുശേഷം കുട്ടികൾ ഗുരുവന്ദനത്തിനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അപ്പോൾ ഓരോ കുട്ടികൾ വന്ന് സാറിന്റെ അടുക്കുന്ന അനുഗ്രഹമൊക്കെ വാങ്ങിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം കുറച്ച് നേരം ക്ലാസ്സൊക്കെ എടുത്തു സാറ്. കുട്ടികളെ ബുക്കൊക്കെ പൂജയ്ക്ക് വെച്ച് എടുത്ത് ചില കുട്ടികളൊക്കെ എടുത്തിട്ടായിരുന്നു അവിടത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ചില കുട്ടികൾ അവിടെ ആയിരുന്നു ഇൻസ്ട്രുമെൻസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. ആ സമയമാകുമ്പോഴത്തേനും രാഘവേണയിൽ കുട്ടികളൊക്കെ ഒത്തിരി നിറഞ്ഞിട്ടുണ്ടായിരുന്നേ. എല്ലാ ബാച്ചുകാരായപ്പോൾ തന്നെ ഒരുപാട് കുട്ടികൾ അവിടെ വന്നു. അവിടെ നിന്ന് നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നു നമ്മൾ കൊടുങ്ങല്ലൂർ അമ്മേന്റെ അമ്പലത്തിലായിരുന്നു. ഞാനും ദിയമോളും കൂടെ അവിടെ നിന്ന് അമ്പലം ചുറ്റുമൊക്കെ ചെയ്ത് പ്രസാദമൊക്കെ വാങ്ങിച്ച് ദിയമോളും അമ്മയും കൂടെ പ്രസാദമൊക്കെ വാങ്ങിച്ചു. ചേച്ചി ഉണ്ടായിരുന്നു. ചേച്ചി കസിൻസൊക്കെ ഉള്ളതുകൊണ്ട് അവരുടെ കൂട്ടത്തിലൊക്കെ ആയിരുന്നു. Then അവിടെ നിന്ന് നമ്മൾ പിന്നെ പോയത് നമ്മുടെ അടുത്തുള്ള വേറൊരു മൂകാംബിക അമ്പലമുണ്ട്, മരക്കാപ്പ് കടപ്പുറം. അങ്ങോട്ടേക്കായിരുന്നു നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. ദിയമോൾ ആദ്യമായിട്ട് അവിടെ പോയത് ഫസ്റ്റ് ഒന്നാമത്തെ വയസ്സിലാണ് ദിയമോൾ ആദ്യമായിട്ട് അവിടെ പോയത്. ദിയമോൾക്ക് 5 വയസ്സാവുന്നു. പിന്നീട് ദിയമോൾ എപ്പോഴാണ് പോയത് അവിടെ. എന്നിട്ട് അതിന്റെ തൊട്ടടുത്ത് കടലുണ്ടായിരുന്നു. കടലിനകത്ത് പോയി നമ്മൾ കുറച്ച് നേരം അവിടെ നിന്ന് കളിയൊക്കെ കളിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ അവിടുന്ന് ദിയമോളും ചേച്ചിമാരും ഒക്കെ കളിക്കുന്നുണ്ടായിരുന്നു അവിടുന്ന്. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടവർ ലൈക്ക്.